എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ എല്ലാ വാർത്തകളും നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഇന്നലെ ഒരു സംഭവം നടന്നിരുന്നു, പലരും അത് അറിഞ്ഞിട്ടുണ്ടാവും. കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു സംഭവം ആവുമായിരുന്നു. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. എങ്കിലും ആനയില്ലാതെ ഒരു ശീവേലി നടത്തേണ്ടി വന്നു. എന്താണ്? വിളക്ക് പിടിക്കാരെ ആന തട്ടിയിട്ടതിനെ തുടർന്ന് ആനയില്ലാതെ ശീവേലി നടത്തി ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ക്ഷേത്രത്തിൽ ഇന്നലെ വൈകിട്ടത്തെ ശീവേലിയാണ് ആനയില്ലാതെ നടത്തേണ്ടി വന്നത്. ശീവേലി തുടങ്ങുന്നതിന് മുമ്പ് വിളക്ക് പിടിച്ച് ആനയുടെ മുന്നിൽ നിന്ന കഴകക്കാരായ ഞാറക്കാട്ടെ അച്യുതപിഷാരടി, യദുകൃഷ്ണൻ എന്നിവരെയാണ് ആന തട്ടിയിട്ടത്. പകരക്കാരനായി കൊണ്ടുവന്ന കൊമ്പൻ രാധാകൃഷ്ണൻ ആനയാണ് ഇവരെ തട്ടിയിട്ടത്. കീശാന്തി തിടമ്പുമായി ആനപ്പുറത്ത് കയറുന്നതിന് മുമ്പായിരുന്നു ഇത്. പാപ്പാൻ ശ്രീനാഥ് ആനയെ നിയന്ത്രണത്തിലാക്കി അവിടെ നിന്ന് മാറ്റി. എഴുന്നള്ളിക്കാൻ വേറെ ആനയില്ലാത്തതിനാൽ തിരുവാലൂർ ഹരിനാരായണൻ നമ്പൂതിരി തിടമ്പ് കയ്യിൽ പിടിച്ച് 3 പ്രദക്ഷിണം നടന്ന് ശീവേലി പൂർത്തിയാക്കി. അച്യുതപിഷാരടി, യദുകൃഷ്ണൻ എന്നിവർ ആശുപത്രിയിലെത്തി പരിശോധന നടത്തി വീടുകളിലേക്ക് മടങ്ങി. എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന കൊമ്പൻ കൃഷ്ണനാരായണനെ സമയത്ത് ക്ഷേത്രത്തിലെത്തിക്കാതിരുന്ന പാപ്പാൻ നന്ദകുമാറിനെതിരെ ദേവസ്വം നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഉത്സവ കൊടിയേറ്റ ദിവസം രാവിലെ മാത്രമാണ് ക്ഷേത്രത്തിൽ ആനയില്ല ശീവേലി നടത്തുന്നത്. അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഓരോന്നും ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാവുകയാണല്ലേ. ആനയില്ല ശീവേലി ഉത്സവത്തിന് മാത്രമാണ് നടത്തിയിരുന്നത്. പിന്നീട് ആളുകൾ ചോദിക്കും വേറെ എപ്പോഴെങ്കിലും നടന്നിരുന്നോ എന്ന് ചോദിച്ചാൽ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അങ്ങനെയും ആനയില്ല ശീവേലി നടന്നിരുന്നു. എന്തു തന്നെയായാലും ആനകളൊക്കെ ചൂടുകാലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പൊതുവേ ഭേദപ്പെട്ട കാലാവസ്ഥയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെൽട്ടറിൻ്റെ ഉള്ളിലാണല്ലോ ആന ഉണ്ടാവുക അധികവും ക്ഷേത്രത്തിനുള്ളിൽ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് വലിയ രീതിയിൽ ബാധിക്കില്ല. എങ്കിലും പ്രകൃതിയിലുള്ള ചില മാറ്റങ്ങളൊക്കെ ആനകളെയൊക്കെ എല്ലാം നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. മനുഷ്യർക്കും താങ്ങാൻ പറ്റുന്നില്ല. അപ്പം എന്ത് തന്നെയായാലും വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഈ ചടങ്ങ് പൂർത്തിയാക്കാൻ പറ്റി, ആർക്കും ഒന്നും പറ്റിയില്ല എന്നുള്ളത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കാണാം. ഇനി വീണ്ടും വരാട്ടോ.